ഇട്ട വീഡിയോ സാറ് കണ്ടു നോക്കി, സാറ് ഇതല്ലേ ഇതിനപ്പുറം പറയുന്നു. അപ്പൊ എന്ത് പറഞ്ഞ വീഡിയോ ഞാൻ എന്താ മൊത്തം അഭിനയിച്ച് കാണിച്ചു. ഏതാ ചേട്ടാ ഞാൻ വന്നു, ഞാൻ കാണിക്കുന്ന ഒന്ന് തേങ്ങട്ടി തേങ്ങട്ടി ഇതൊക്കെ ഒരു പള്ളിരസം കാണിക്കേണ്ടുന്ന ആക്ഷനൊക്കെയാണ്. ഞാൻ ഇതെല്ലാം കാണിച്ചു കൊടുത്തു.
ആ പള്ളിയാണ് വിഷപ്പാമ്പ് എന്ന് പറഞ്ഞ നീ അനുഭവം പിന്നെ അനുഭവിച്ച് ഇതിൽ കൂടുതലൊന്നും അനുഭവിക്കാനില്ല.
ആ ആ പോട്ട്.
വിഷപ്പാമ്പ് വിഷപ്പാമ്പ് വിഷപ്പാമ്പ്.
ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, ഇതൊക്കെ ഈ പള്ളിയിൽ അച്ഛന്മാര് കാണുന്നില്ലേ ഈ അച്ഛൻ ഇങ്ങനെ പറയുന്നതൊന്നും?
എന്ത് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്.
പിന്നെ അവരെന്താ ഒന്നും പറയാത്തെ?
ഞങ്ങളുടെ സഭയ്ക്ക് തന്നെ മോശമായിട്ടാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്നത്. അപ്പം അവിടെ ചെന്ന് ഞാനിങ്ങനെ എഴുതി കൊടുത്തിട്ട് ഞാനിങ്ങ് പോരുന്നു.
വിഷപ്പാമ്പ് വിഷപ്പാമ്പ് വിഷപ്പാമ്പ്, ഇനി അനുഭവിക്കാനൊന്നുമില്ല. ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഒരു വീട്ടിൽ ആ ഒരു പറക്കമറ്റാത്ത കുഞ്ഞുങ്ങളുമായിട്ട് ജീവിക്കുന്നത് കണ്ടപ്പോ സഹിക്കാൻ പറ്റാത്ത 24 ആണ് പറയുന്നത് അവർക്കൊരു വീട് വെച്ച് കൊടുക്കാന്നുള്ളത്.
എന്തിനാണ് ഇങ്ങനെ കാണിക്കണേ? ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട ലക്ഷറി ലൈഫ്, കാറ്, ഭയങ്കര വീട്. താങ്കൾ വന്നപ്പോൾ കണ്ടല്ലോ, എൻ്റെ ലക്ഷറി ലൈഫും വീടെല്ലാം കണ്ടല്ലോ.
ഒരു ലക്ഷറി ലൈഫ് നയിക്കുന്ന സുധിയുടെ ബെഡ്റൂമാണത്. വളരെ വിഷമം തോന്നുന്നു, വളരെ ദുഃഖത്തോടു കൂടിയാണ് ഞാൻ സുധിയുടെ മുമ്പിലിരിക്കുന്നത്.
ആ വീട് വെച്ച് കൊടുക്കാൻ തയ്യാറായിട്ട് എല്ലാവരും രംഗത്ത് വന്നപ്പോ സ്ഥലം കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഒരു അച്ഛനും വന്നു. ആ അച്ഛനെയാണ് ഇപ്പൊ വിഷപ്പാമ്പെന്ന് വിളിക്കുന്നത്. അങ്ങനെ സ്ഥലം കിട്ടിയപ്പോ വീട് വെക്കാൻ അടുത്തത് വേണ്ടത് ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിന്നുള്ള ആരെങ്കിലുമൊക്കെയാണ്. ഫിറോസ്ക നേരിട്ടങ്ങ് ഇടപെട്ടു. അദ്ദേഹം ഒരുപാട് ആളുകളുടെ കൈയും കാലും പിടിച്ചുകൊണ്ട് ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടൊരു നല്ല വീട് വെച്ച് കൊടുത്തു. ആ വീട് കിട്ടിയ അധികം വൈകാതെ തന്നെ ആ വീടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ കോൺട്രവേഴ്സികൾ ഇവള് തന്നെ ഉണ്ടാക്കി എന്ന് പറയേണ്ടി വരും. അങ്ങനെ നിരന്തരമായിട്ട് ബിഷപ്പിനെയും ഫിറോസ്കായെയും വീട് നൽകിയ ആളുകളെയും മതിൽ കെട്ടിത്തന്ന ആളുകളെയും പെയിന്റ് തന്ന ആളുകളെയും എല്ലാവരെയും കുറ്റം പറഞ്ഞുകൊണ്ട് ഇവർ രംഗത്ത് വന്നു. ഇതാണ് രേണുസുധിയുടെ ആ ഒരു ചെറിയ ഫീഡ്ബാക്ക് തന്നെന്നുള്ളൂ. പിന്നീട് അങ്ങോട്ട് താണ്ഡവമായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ മനഃപൂർവ്വം ഇവർ കരിവാരി തേക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നു. ഈ സജീന എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ഇവരെന്തുകൊണ്ടാണ് ഈ അച്ഛനെ ഇത്രമാത്രം വേട്ടയാടിയതെന്ന് അറിയില്ല. ഇവര് ചെയ്ത വീഡിയോസിനെതിരെയാണ് ബിഷപ്പ് കംപ്ലൈന്റ് കൊടുത്തത്. 7 ദിവസത്തിനകം വീഡിയോസ് ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കൊടുത്ത സ്ഥലം തിരിച്ചു വാങ്ങാനുള്ള സംവിധാനങ്ങൾ ഞാൻ ചെയ്യുമെന്ന് തന്നെയാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഒരു മനുഷ്യൻ ചെയ്ത നന്മയ്ക്ക് അയാൾ ഇത്രമാത്രം നാണം കെടേണ്ടി വരുമെന്ന് അദ്ദേഹം സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ കുടുംബ സ്വത്തിൽ നിന്ന് എടുത്തുകൊണ്ടാണ് ആ ഒരു ഭൂമി നൽകുന്നത്. ഇവിടെ 1 സെന്റ് ഭൂമിയെങ്കിലും ഒരാൾക്ക് നൽകാൻ കഴിഞ്ഞാൽ വലിയ പുണ്യമായിട്ട് നമ്മൾ കാണുന്നത്. ആ ഭൂമി കിട്ടിയ ആള് ഭൂമി തന്ന ആളെ നിരന്തരമായി കുറ്റപ്പെടുത്തിയാൽ എന്ത് ചെയ്യാനാ? ദാനം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മിണ്ടാതെ മാറിയിരുന്നു കൂടെ എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ദാനം കിട്ടിയാലും നമുക്ക് മിണ്ടാതിരിക്കാം, അയാളെ കുറ്റപ്പെടുത്തേണ്ട കാര്യം പിന്നെ അവിടെ വിടും വരുന്നില്ല. എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നത് രേണുസുധി? അവസാനം 8ന്റെ പണി കിട്ടിയില്ലേ?
രേണു സുധിക്കെതിരെ ഇട്ട ബിഷപ്പിന്റെ വീഡിയോയ്ക്ക് ഞാൻ മെൻഷൻ ചെയ്ത വീഡിയോ ഇട്ടില്ലേ?
ബിഷപ്പല്ലേ ചേച്ചി, ബിഷപ്പാമ്പ്.
അത് തന്നെ ഞാൻ പറഞ്ഞ ആ ബിഷപ്പ്.
എന്തോ ഒരു പാമ്പ്.
പിന്നെ ഈ വീടിന്റെ അകത്തൊരു പ്രത്യേക സാധനം ഇട്ടിട്ടുണ്ട് കേട്ടാ, അതെല്ലാവരും കാണണം. കാണാം.
അപ്പോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം ബിഷപ്പിന് വീഡിയോ ആയിട്ട് തന്നെയാണ്. കാരണം അച്ഛൻ ഒരു തരത്തിൽ അടങ്ങത്തുമില്ല ഒതുങ്ങത്തുമില്ല എന്നാണ് പറഞ്ഞ് വാശിയെടുത്തിരിക്കുക. വീഡിയോ ഞാനും ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അച്ഛൻ്റെ ഈ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
തെറ്റുമില്ല.
ഞാൻ വീണ്ടും ചോദിക്കുക, വിവരം കെട്ട അച്ഛോ, അച്ഛന് ഒരല്പമെങ്കിലും വിവരമോ ബുദ്ധിയോ ഉണ്ടോ? താങ്കൾ വേറൊരു ഡയലോഗ് പറഞ്ഞു, അതെന്താണ് അച്ഛൻ ഉദ്ദേശിക്കുന്ന പേഴ്സണൽ ആവശ്യം? നിങ്ങൾ എന്ത് ഏത് തരത്തിലാണ് ഉദ്ദേശിച്ചതെന്ന് ഒന്ന് വ്യക്തമാക്കി തന്നാൽ വളരെ ഉപകാരമായിരിക്കും. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇമാജിൻ ചെയ്യും കുറെ കാര്യങ്ങൾ.
ഞാൻ സ്ഥിരതയുള്ള ആളാണ്. ആ സ്ത്രീ എന്നെ പറ്റി പറഞ്ഞ എനിക്ക് സ്ഥിരതയില്ലെന്നാ പറഞ്ഞു.
ആര് പറഞ്ഞു സ്ഥിരതയുള്ളതാണെന്ന്? താങ്കൾ മാത്രം പറഞ്ഞാൽ മതിയോ? ഞങ്ങൾ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് സ്ഥിരതയില്ലാത്ത ആൾ തന്നെയാണ് താങ്കൾ.
റീച്ചിന് വേണ്ടിയിട്ട്, സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി മാത്രമാണ് സജീന എന്ന സജീഷ എന്താണ് ഇവരുടെ പേര്, എന്താ പണ്ടാറം, അവര് ഈ പരിപാടി അവതരിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. എന്തിനാണ് രേണുസുധിയുടെ പിന്നാലെ നടക്കുന്നത്? രേണുസുധിയുടെ കൂടെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നത്? അവർക്കറിയാം രേണുസുധിക്ക് നല്ല നെഗറ്റീവ് ഉണ്ട്, കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് റീച്ച് കിട്ടുമെന്നുള്ളത്. ഇവരുടെ വീഡിയോന്റെ അടിയിൽ ഒരു കമന്റ് പോലും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതായി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്തിനാണ് ഈ ബിഷപ്പിനെ ഇങ്ങനെ കുറ്റം പറയുന്നത് മനസ്സിലാവുന്നില്ല. ഇവരും ബിഷപ്പും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? ഒരു ബന്ധവുമില്ല. കൊല്ലം സുധിയുടെ മക്കൾക്ക് വീട് വെച്ച് കൊടുക്കാൻ സ്ഥലം കൊടുത്തു എന്നുള്ളത് മാത്രമാണ് അവർ തമ്മിലുള്ള ഒരു റിലേഷൻ അല്ലെങ്കിൽ ഒരു ബന്ധം. പക്ഷെ ഇവരെന്തിനാണ് ഇതിൽ കിടന്ന് കൊണയ്ക്കുന്നത്? ഇവര് കൊണച്ചത് കൊണ്ടാണ് ഇപ്പോ ആ വീടും ഭൂമിയും ഒക്കെ നഷ്ടപ്പെടാൻ പോകുന്നത് എന്നുള്ളതാ. ഇപ്പൊ അഹങ്കാരമായിട്ട രേണുവിന്, കാരണം സാമ്പത്തിക നേട്ടം ഉണ്ടല്ലോ അത്യാവശ്യം. ഇനിയിപ്പോ ഒരു വീട്ടിലേക്ക് മാറാനൊന്നും വലിയ പ്രശ്നമില്ല, ഞങ്ങൾ എറണാകുളത്തൊക്കെ മാറും എന്നൊക്കെ പറയുന്ന വീഡിയോസ് നമ്മൾ കണ്ടതാണല്ലോ. പക്ഷെ ഇവരാണ് ഒരു പക്ഷെ അവരെ ഇത്രമാത്രം വേട്ടയാടിയത് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. ഇവര് ബിഷപ്പിനെ വിളിച്ച കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്, കാണാം.
സത്യത്തിന് വേണ്ടി അങ്ങ് വാദിക്കുന്നത്. താങ്കൾ എന്ത് നീതിയാണ് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ പോകുന്നത്? സത്യത്തിനും നീതിക്കും വേണ്ടി വാദിക്കുമെന്ന് പറഞ്ഞല്ലോ. താങ്കൾ സത്യവും നീതിയും ഇല്ലാത്ത ഒരാളാണ്. സത്യവും നീതിയും, നീതി കിട്ടേണ്ടുന്നത് എവിടെന്നാ? ദൈവത്തിന്റെ അടുക്കലിന്ന. അതിന് നമ്മൾ എന്താ വേണം? സത്യമായിട്ട് ജീവിക്കണം. ആ നീതി താങ്കൾക്ക് നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ ഭാഗത്ത് ഏറ്റവും വലിയ തെറ്റുണ്ടെന്ന് തന്നെയല്ല അതിനർത്ഥം, തന്റെ പ്രവൃത്തി തന്നെയാണ്. അപ്പൊ താങ്കൾക്ക് നീതി വേണമെങ്കിൽ നന്മയും സത്യവും ചെയ്ത് ജീവിച്ച കർത്താവിന്റെ ഭാഗത്തുനിന്ന് നീതി ലഭിക്കും. അതായത് താങ്കൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു അനുഗ്രഹം കിട്ടും കേട്ടാ. ഇതൊക്കെ താങ്കൾ പറഞ്ഞ സമൂഹത്തിന് കൊടുക്കേണ്ടെന്നാ ഞാനിത് പറഞ്ഞു തരുന്നത്. ഒരു വൈദികം പറയേണ്ടതാണ്. ഓക്കെ, സ്വയം പ്രഖ്യാപിത അച്ഛനാണ് ഇദ്ദേഹം.
ഓഹ്, ആരാണത്? ആരാ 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 ആരാ? ആ പിന്നെ വീണിരുന്നു ഫോണ്. കൊള്ളാം കേട്ടോ. ബിഷപ്പിനെ നല്ല വഴി പറഞ്ഞു കൊടുക്കുന്ന ആളായിട്ടാ കാണുന്നത് കേട്ടോ. നന്മ ചെയ്യാത്ത മനുഷ്യനാണ് ബിഷപ്പ് എന്നാ പറയുന്നത്. നിങ്ങൾ കൊടുക്കും സ്വന്തം കുടുംബത്തിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയ സ്വത്തിൽ നിന്നും 1 സെന്റ് ഭൂമി നിങ്ങൾ വെറുതെ ഒരാൾക്ക് കൊടുക്കോ? അങ്ങനെ കൊടുത്തു എന്ന് തന്നെ കൂട്ടുക. ആ കൊടുത്തത് വാങ്ങിയ ആള് നിങ്ങളെ കുറ്റം പറഞ്ഞാൽ നിങ്ങൾ മിണ്ടാതിരിക്കോ? ഞാനൊന്നും മിണ്ടാതിരിക്കില്ല, അതിനെ കൃത്യമായ രീതിയിൽ തന്നെ നമ്മൾ അതിനെ പ്രതികരിക്കുന്നുള്ളതാ. പക്ഷെ ഇവർക്ക് എന്ത് യോഗ്യതയാണ് ഈ വിഷയത്തിൽ ഈ ബിഷപ്പിനെ കുറിച്ച് പറയാനുള്ളതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഒരു നന്മ ചെയ്ത് ഇനിയും നന്മകൾ ചെയ്യേണ്ട ഒരു മനുഷ്യനെയാണ് ഇപ്പൊ ഇവര് ഇമ്മാതിരി ഊളത്തരം പറഞ്ഞിട്ട് നാളെയെങ്കിലും ആർക്കെങ്കിലും കിട്ടേണ്ടത് നശിപ്പിക്കുന്നത്. ഭയങ്കര എന്താ സംഭവമാണെന്ന രീതിയിലാണ് ഇപ്പൊ ഇവര് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. തുടർന്ന് കാണാം.
ഇദ്ദേഹത്തിനെ അച്ഛനായിട്ട് വേറെ ഒരു സഭയിലോട്ടും ആരും ഇൻവൈറ്റ് ചെയ്തിട്ട് പോലുമില്ല. ഒരു വിഡ്ഢിയായിട്ട് ഇരുത്താൻ കർത്താവ് തീരുമാനിച്ചത്. അയ്യോ എന്റെ പൊന്ന് ബിഷപ്പേ, ഇനി ഒരു മനുഷ്യരെ അങ്ങ് സഹായിക്കരുതേ പ്ലീസ്. ഒരു വൈദികന്റെ യാതൊരുവിധ ക്വാളിറ്റി ഇല്ലാത്തൊരു വ്യക്തിയാണ് താങ്കൾ. താങ്കൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യുമെന്നുള്ളത് ഫുള്ള് മനസ്സിലായിട്ടുണ്ട്. അയ്യോ എന്റെ പൊന്നച്ചോ, അച്ഛൻ അച്ഛച്ചോ, അച്ഛനല്ലെന്ന് പറഞ്ഞു. ഇത് സ്വയം പ്രഖ്യാപിത ബിഷപ്പാണ്. കാരണം ഒരു പള്ളിയിലോ അച്ഛനായിട്ടില്ല, വൈദികനായിട്ടില്ല, ഒന്നുമില്ല. സ്വന്തമായിട്ട് 10 ആളെ കൂട്ടി സ്വന്തമായിട്ട് വൈദികനാണെന്ന് പ്രഖ്യാപിക്കുക, ഒരു കുരിശും കൈ പിടിച്ചോണ്ട് എപ്പോഴും ഇങ്ങനെ ഇരിക്കുക.
എടോ, എവിടുന്നാണ് ഇതൊക്കെ പൊട്ടിമുളച്ച് വരുന്നത്? അയാൾ ചെയ്ത നന്മയുടെ ഒരു അംശം പോലും ചെയ്യാൻ ഇവരെ കൊണ്ട് കഴിയില്ല എന്ന് ഉറപ്പാ. കാരണം നാക്ക് അത്രക്ക് അടിപൊളിയാന്നുള്ളതാ. ഈ നാക്കും വെച്ചുകൊണ്ടാണോ ഈ മാതിരി ഊളത്തരം പറയുന്നത്? ഒരു മനുഷ്യൻ പോലും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ആളുകളുടെ വീഡിയോ പോയി നിങ്ങൾ കാണാതിരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബിഷപ്പ് എന്തായാലും ഒരു കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, ആ കേസിലേക്ക് നയിച്ച വീഡിയോ ഇതാണെന്ന് കാണിക്കാൻ കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത്. രേണുസുധിയുടെ കൂടെ ഇടതും വലതും ഇങ്ങനെ മാറി മാറി ഇവർ നിന്ന് അവരെ കൊട്ടക്കിണറ്റിലേക്ക് ചാടിച്ചതിൽ ഏറ്റവും വലിയ പങ്ക് ഇവർക്ക് തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട കേട്ടോ. ഇവർക്ക് ഒരു യോഗ്യതയും ബിഷപ്പിനെ കുറിച്ച് പറയാനില്ല. പക്ഷെ പള്ളിയിൽ അച്ഛനല്ല, അയാൾ നന്മ ചെയ്യുന്നവനല്ല, അയാൾ അതാണ് ഇതാണെന്നൊക്കെ പറയാൻ എന്ത് യോഗ്യത ഇവർക്ക് ഉള്ളേ? സത്യത്തിൽ രേണുസുധി ഇവരില്ലായിരുന്നെങ്കിൽ രക്ഷപ്പെട്ടു പോയേനെ.
ഇനിയെങ്കിലും കുറച്ചൊക്കെ അങ്ങ് ഒതുങ്ങച്ചോ. നാട്ടുകാരുടെ മുന്നിൽ അച്ഛനൊരു പരിഹാസപാത്രമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അച്ഛനൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. ഓക്കെ, അച്ഛനൊന്ന് ശ്രദ്ധിക്കച്ചോ. അവരവരുടെ ജീവൻ അവരവർക്ക് വലുത് തന്നെയാണ്. കർത്താവിൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിക്ക്. അച്ഛോ, കർത്താവെ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോടൊന്ന് പുറത്ത് തരണേ എന്നൊന്ന് പ്രാർത്ഥിക്ക്. അപ്പൊ അച്ഛൻ്റെ ഒരു കെയറിങ് വൈദികനായ താങ്കൾക്ക് കാണും. അച്ഛൻ കുറേ അന്യായങ്ങൾ ചെയ്യുന്നുണ്ട്. അച്ഛൻ ചെയ്യുന്ന മൊത്തവും അന്യായമാണ്.
അച്ഛൻ ചെയ്യണ മുഴുവൻ അന്യായമാണ്. ഒരു വിധവയായ സ്ത്രീക്ക് കൊടുത്തിട്ടില്ല, അവരുടെ മക്കൾക്ക് ഒരു വീട് വെച്ചു കൊടുക്കാൻ സ്ഥലം കൊടുത്തു എന്ന് മാത്രമാണ്. വലിയ അന്യായമാണ് ചെയ്തിട്ടുള്ളത്. അയാളെ ഇത്രമാത്രം കുറ്റം പറഞ്ഞ ക്രൂശിച്ച ഒരു വ്യക്തിക്കെതിരെ സംസാരിക്കാൻ പാടില്ല എന്നാ പറയുന്നത്. എവിടുത്തെ ന്യായമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ ഒരു സ്ത്രീ 7 ദിവസത്തിനുള്ള ആ വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ രേണുസുധിക്ക് ആ വീട് നഷ്ടപ്പെടും. എന്തിനാണ് ഇവർ ഈ ഊളത്തരം പറയുന്നത്? എന്തിനാണ് ഈ ഊളത്തരം കാണിച്ചിട്ട് കൂടെ നിൽക്കുന്ന ആളുകൾക്ക് പണി വാങ്ങിക്കൊടുക്കുന്നത്? ഇവർ ഫേമസ് ആവാൻ വേണ്ടി തന്നെയാണ് രേണുവിന്റെ കൂടെ കൂടിയത്, കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇനി രേണുവിന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ കൂടി നിങ്ങളൊന്ന് കാണണം. അത്യാവശ്യം റീച്ച് വന്നേ, ഇന്റർവ്യൂസ് വന്നേ, അപ്പൊ പിന്നെ അഹങ്കാരാവാലോ. കാണാം.
വിവരമില്ലായ്മയായിരിക്കും. മക്കൾക്കാണ് സ്ഥലം കൊടുത്തെന്ന് പച്ച മലയാളത്തിലും ഇംഗ്ലീഷിലും പറഞ്ഞിട്ടും മനസ്സിലാവുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ആരെയും പേടിയില്ല. പിന്നെ എന്താണ് തിരിഞ്ഞു നിന്നെന്ന് എനിക്കറിയില്ല. ഇനി ഈ അബോർഷൻ വരെ പറഞ്ഞു അല്ലേ? നമ്മളെ സ്നേഹിച്ചവരെ തിരിഞ്ഞു നിന്ന് കുത്തുന്ന സ്വഭാവം എനിക്കില്ല.
അതെ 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 അതെ, ഹേയ്, നമ്മളെ സ്നേഹിച്ച ആളുകളെ തിരിഞ്ഞു കുത്തുന്ന സ്വഭാവം നമുക്ക് പണ്ടേ ഇല്ലല്ലോ.
എന്റെ പൊന്നു രേഷ്മ തങ്കച്ച, ഞങ്ങളിത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ആളല്ലല്ലോ. കൊല്ലസുതി മരിച്ച് ഏകദേശം 2-3 മാസം കഴിഞ്ഞപ്പോ തുടങ്ങിയതല്ലേ ഈ കോപ്രായത്തരങ്ങൾ. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് വ്യക്തമായി ഞങ്ങൾ കണ്ടതാണ്, കേട്ടതാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ അത് കിടക്കുന്നുണ്ട്. എപ്പോ വേണമെങ്കിലും അത് കുത്തിപ്പോക്കാൻ ഒരു പ്രയാസവും ഇല്ല. ആ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയും ബിഷപ്പ് എന്ന് പറയുന്ന വ്യക്തിയൊക്കെ നിങ്ങൾ എന്തുമാത്രം ദ്രോഹിച്ചു. ഒന്നും വേണ്ടടോ. അപ്പൊ ഒരു ഗർഭത്തിനെ കുറിച്ച് പറഞ്ഞില്ലേ? ഈ ഗർഭത്തെ കുറിച്ച് സംസാരിച്ച ഹനാനെതിരെ ഒരു കേസ് പോലും കൊടുക്കാതെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊടുത്ത വീഡിയോസ് മാത്രം റിയാക്ട് ചെയ്ത അതുലിനെതിരെ കേസ് കൊടുത്ത ആളല്ലേ നിങ്ങൾ. അപ്പൊ ഞങ്ങൾക്കറിയാം നിങ്ങൾ എത്ര മാത്രം അടിപൊളിയാന്നുള്ളത്.
സാധാരണ ഒരു പെണ്ണിന്, വിധവയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പം ഇതിന്റെ അടിയിൽ വന്ന് കമന്റ് ഇവള് അഹങ്കാരിയാണെന്ന്. അഹങ്കാരിയല്ല സുഹൃത്തുക്കളെ, നമ്മൾ ഈ അനുഭവം കേരളത്തില് ഒരു പെണ്ണിന് ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ, സാധാരണ ഒരു പെണ്ണിന്, വിധവയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അങ്ങനെ ആർക്കും വരുത്തരുതെന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇത് അഹങ്കാരമല്ല, കാരണം എനിക്ക് സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, ഞാനത് കൂടുതൽ പറയുന്നില്ല കേട്ടോ. ഈ ഇന്ത്യയിലെ ആദ്യത്തെ വിധവയാണോ ഇവരെന്ന് എനിക്ക് തോന്നിപ്പോയി. ഒരുപാട് സെലിബ്രിറ്റീസ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ഭാര്യമാര് വിധവയായിട്ട് ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. അവരൊന്നും ഈ രീതിയിൽ നടക്കുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. എന്നിട്ടാണ് ഡയലോഗ് അടിക്കുന്നത്. എത്ര ജോലിയുണ്ട് ഇവിടെ എടുക്കാനല്ലേ? ആ ജോലിയൊക്കെ എടുക്കാം. ഇനിയിപ്പോ നിങ്ങൾ ചെയ്യുന്ന ജോലിയോട് ആർക്കും വിരോധമൊന്നുമില്ല. പക്ഷെ ആളുകൾ ഇത് സോഷ്യൽ മീഡിയയിൽ വരുമ്പോ അഭിപ്രായം പറയാം. അഭിപ്രായം പറഞ്ഞതിനെ കൊഞ്ഞലം കുത്തിയിട്ട് ഒരു കാര്യമില്ല. പിന്നെ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെയാണ് ഈ ഇന്റർവ്യൂകളിലൂടെ വന്ന് പറഞ്ഞ് നാണം കേട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. വീട് തന്ന ആളാണെങ്കിലും ഭൂമി തന്ന ആളാണെന്നുണ്ടെങ്കിലും നിങ്ങളിത് സോഷ്യൽ മീഡിയ എന്ന് പറയേണ്ട കാര്യം എന്താ ഉള്ളത്? അത് വാങ്ങി എന്തെങ്കിലും കുഴപ്പങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളത് പരിഹരിക്കുക എന്നുള്ളതാ. 25 ലക്ഷം രൂപ വില വരുന്ന ഒരു വീട്, അത്രത്തോളം വില വരുന്ന ഭൂമി, ഇതൊക്കെ വെറുതെ കിട്ടിയിട്ട്, ഞാനത് ഒരിക്കലും ഇതാക്കി പറഞ്ഞല്ല, ഇതൊക്കെ നിങ്ങൾക്ക് ദാനമായി കിട്ടിയിട്ട്, ഓക്കെ ദാനം കിട്ടിയതാണല്ലോ, അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് വരുമ്പോ നമുക്ക് അത്രമാത്രം പൈസ ചെലവാക്കേണ്ട കാര്യമില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ ചെറിയ പൈസ മതി. നമുക്ക് അത്രമാത്രം ഫണ്ട് ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ലല്ലോ. അപ്പൊ അത് കൈ കിട്ടിക്കഴിഞ്ഞാൽ അത് പൊന്നുപോലെ നോക്കുക ഞാനൊക്കെ അങ്ങനെ പഠിച്ചിട്ടുള്ളത്. അപ്പൊ ആരെങ്കിലും നമുക്കൊരു വസ്തു ദാനമായി തന്നു കഴിഞ്ഞാല് അതിനെന്ത് പോരായ്മകൾ ഉണ്ടെങ്കിലും നമ്മൾ നേരാക്കുക എന്നുള്ള, നമുക്ക് അത്രമാത്രം പൈസ ചെലവ് വരുന്നില്ല അവിടെ. ഇവിടെ വെറുതെ ആവശ്യമില്ലാതെ നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇതിങ്ങനെ പറയുമ്പോ എന്തോ ഒരു ലഹരിയായിട്ട് അവർ തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ കിടന്ന് കൊത്തിമറിഞ്ഞിരുന്നത്. അവസാനം കിട്ടി. ആ കിച്ചുവിനെതിരെ പോലും കേസ് കൊടുക്കുന്ന ഒരവസ്ഥ. പക്ഷെ കിച്ചു അങ്ങനെയുള്ള കാര്യങ്ങൾ ബിഷപ്പിനെതിരെ പറഞ്ഞിട്ടില്ല. അവരുമായിട്ടൊക്കെ നല്ല കണക്ഷൻ ഉണ്ടെന്ന് ആള് പറയുന്നുണ്ട്. അത് ചിലപ്പോ കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടി കൊടുത്തതാകാം. എന്തായാലും ഇങ്ങനെ കോപ്രായത്തരങ്ങൾ ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കല്ലേ എന്റെ പൊന്നു രേണു, അതെനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ടാകാം, നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടാത്ത ആളുകളാ. അപ്പൊ അവര് പോലും രംഗത്ത് വന്നു തുടങ്ങി, ഈ ഊളത്തരം ഒന്ന് അവസാനിപ്പിക്കൂ, എന്തിനാണ് ഈ കണ്ണി കണ്ട ആളുകളുടെ കൂടെ ഇരുന്ന് ഈ നിങ്ങളെ സഹായിച്ച ആളുകളെ കുറ്റം പറയുന്നുള്ളത്. ഈ കൂടെ നിർത്തുന്ന, കൂടെ വിളിച്ചു കൊണ്ടുപോകുന്ന ആളുകളുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് വൈറലാവുക എന്ന് മാത്രമാണെന്നുള്ളതാണ്. ഇവിടെ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയാലും പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയാലും ഒരേപോലെയാണെന്നുള്ളതാണ്. ഭയങ്കരമായ റീച്ച് വന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് പോസിറ്റീവ് ആക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അപ്പൊ ഇവര് നിങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് കോൺട്രവേഴ്സികളിൽ നിങ്ങളെ തള്ളിയിടുക, നിങ്ങൾ വലിയൊരു പൊട്ടക്കിണറ്റിലേക്ക് വീഴുകയാണെന്നുള്ളതാണ്. ആ വീഴ്ചയിൽ നിന്ന് കയറാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാ പറയുന്നത്, നിങ്ങൾ അവരുമായിട്ട് ഇവരുമായിട്ടൊക്കെ എന്തിനാണ് ഇങ്ങനെ ഓരോ പൊട്ടത്തരങ്ങൾ പറയാൻ നിൽക്കുന്നത്? അല്ലെങ്കിൽ ഇന്റർവ്യൂകളിലൂടെ എന്തിനാണ് നിങ്ങൾ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ നിൽക്കുന്നത്? ഈ കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾ ഇപ്പോ നാണം കെട്ട് നിൽക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീ ഉണ്ടല്ലോ, സജീന, എന്താണ് അവരുടെ പേര്, അവര് പറയുന്ന കുറെ പൊട്ടത്തരങ്ങൾ അത് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് കൊണ്ടാണ്. അതേപോലെ നിങ്ങൾ അവരുടെ കൂടെ ഇരുന്നു കൊണ്ട് തന്നെ വിഷപ്പാമ്പ് അത് ഇതൊന്നും പറയാൻ നിങ്ങൾക്ക് യാതൊരു യോഗ്യതയും ഇല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ഈ ആളുകൾ ഈ പൊട്ടത്തരം കോമാളിത്തരം കാണൽ നിന്നാൽ തന്നെ നിങ്ങളുടെ അഹങ്കാരം തിന്നും. അതേപോലെ തന്നെ ഇന്റർവ്യൂകൾ എടുക്കുന്ന നിന്നാലും കഴിഞ്ഞു, മറ്റുള്ള പണിക്ക് പോകേണ്ട അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ജനങ്ങളാണ് തീരുമാനിക്കുകയാണ്. ഇനി രേണുസുധിയുടെ വീഡിയോസ് ഒന്നും ഞങ്ങൾ കാണുന്നില്ല, ഞങ്ങൾ കമന്റ് ഇടാനും പോകുന്നില്ല എന്ന് തീരുമാനിച്ചാൽ കഴിഞ്ഞില്ലേ? ഇന്റർവ്യൂ കാണാൻ നിൽക്കുന്നില്ല, രേണുസുധി എന്ന ഹാഷ്ടാഗ് കണ്ടാൽ തന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇപ്പൊ തന്നെ ആ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. രേണുസുധി എന്ന് കേട്ടാ പോലെ ആളുകൾക്ക് കാണാൻ താല്പര്യമില്ലാത്ത അവസ്ഥയിലേക്ക് മാറുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കുഴി വെട്ടാതിരിക്കുക, നല്ല പോലെ അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റും അല്ലേ? അപ്പൊ അത്യാവശ്യം ഫേമസ് ആയില്ലേ? കോപ്പറേറ്റരങ്ങളിൽ നിന്ന് മാറുക, അതേപോലെ സഹായിച്ച ആളുകളെ കുറ്റം പറയൽ നിർത്തുക, ഇത് മാത്രം ചെയ്ത് അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക. അപ്പോ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങൾ. സൈനിങ് ഓഫ്.